ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഇന്ന് വലിയ നോമ്പിൻ്റെ 40-ാം ദിനം. നിലാവുള്ള ഒരു രാത്രിയിൽ സെഫ്ര തൻ്റെ പിതാവിൻ്റെ ആട്ടിൻകൂട്ടത്തിന് കാവലിരിക്കുകയാണ്. അപ്പോൾ മോശ അവളുടെ അടുത്തേക്ക് ചെന്നു. ഈജിപ്തിലെ ഫറവോനിൽ നിന്ന് രക്ഷപ്പെട്ട് ജീവിക്കാൻ ഒരിടം തേടി എത്തിയിരിക്കുന്ന മോശയോട് സംസാരിക്കുന്നതിനിടയിൽ സെഫ്ര പറയുകയാണ്, സ്നേഹം ഞങ്ങൾക്ക് കലയല്ല, സ്നേഹം ഞങ്ങൾക്ക് ജീവിതമാണ്. ആട്ടിടയത്തിയായിരുന്ന സെഫ്രയുടെ സ്നേഹം വെറും കലയല്ല, അവളുടെ ജീവിതം തന്നെയാണെന്ന് മനസ്സിലാക്കാൻ മോശയ്ക്ക് കഴിഞ്ഞു. മോശയുടെ സ്നേഹവും കലയായിരുന്നില്ല, ജീവിതമായിരുന്നു. കലയ്ക്ക് മനുഷ്യജീവിതത്തിൽ ഏറെ സ്ഥാനമുണ്ട് എന്നത് ശരിയാണ്. നമ്മുടെ മാനസിക വികാസത്തിനും ജീവിത പരിവർത്തനത്തിനുമൊക്കെ കല ഏറെ സഹായകമാണ്. എന്നാൽ സ്നേഹം ഒരു കലയാക്കി മാറ്റിയാൽ അത് ദുരന്തമായി മാറും എന്നതിൽ സംശയം വേണ്ട. നമ്മുടെ സ്നേഹം യഥാർത്ഥവും കളങ്കരഹിതവുമാണെങ്കിൽ അത് തീർച്ചയായും നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കും. മറ്റുള്ളവർക്ക് നമ്മുടെ ജീവിതത്തിൽ സ്നേഹം കണ്ടെത്താനാകും. എന്നാൽ സ്നേഹത്തെ കലയാക്കി മാറ്റിയാലോ അത് വെറും പ്രകടനമായി മാത്രം അധപതിക്കും. കലയുടെ നല്ല അർത്ഥത്തിൽ സ്നേഹം ഒരു കലയാക്കി മാറ്റണമെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അതിൻ്റെ ആത്മാർത്ഥതയെ നാം മാനിക്കണം. എന്നാൽ പ്രകടനമായി അധപതിക്കുന്ന രീതിയിൽ സ്നേഹത്തെ കലയാക്കി മാറ്റിയാൽ അത് സ്നേഹമായിരിക്കുകയില്ല. സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന ജീവിതമാണ് നമ്മുടേതെന്ന് ഉറപ്പുവരുത്തുവാൻ കഴിയണം. 1 യോഹന്നാൻ 4:7. സ്നേഹം ദൈവത്തിൽ നിന്ന് വരുന്നു. സ്നേഹിക്കുന്നവനെല്ലാം ദൈവത്തിൽ നിന്ന് ജനിച്ചിരിക്കുന്നു, ദൈവത്തെ അറിയുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.